അപ്പോൾ ഇതിൽ പിന്നെ ഉണ്ട വഴുതന ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ അനാവശ്യമായ കുറച്ച് ഇലകളൊക്കെ വെട്ടിക്കളയണം. എന്നാലേ ഇതിന് കാറ്റോട്ടം കിട്ടുള്ളൂ. ഇതിൻ്റെ ചോട്ടിൽ കാറ്റോട്ടം കിട്ടാനും പിന്നെ കൂടുതൽ എന്താ പറയുക, അനാവശ്യമായ ശിഖരങ്ങളൊക്കെ വെട്ടിക്കളയണം. കൂടുതൽ ബ്രാഞ്ചസ് വെക്കാതെ കുറച്ച് മാത്രം രണ്ടോ മൂന്നോ ബ്രാഞ്ചസ് വെച്ചിട്ട് ബാക്കിയൊക്കെ വെട്ടിക്കളയണം. എന്നാൽ നമുക്ക് പിന്നെ വൃത്തിക്ക് കായ ഉണ്ടാവും, കൂടുതൽ കായൊക്കെ ഉണ്ടാവും. ഇതാ നല്ല വയലറ്റിൽ വെള്ള വരവുള്ള വഴുതനയാണ്. ഇത് കൂടുതൽ മൂത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല, അതിൽ കുരുവൊക്കെ വന്നിട്ട് ഇതാ കണ്ടോ. അപ്പോൾ ഇന്നേക്ക് എനിക്ക് എൻ്റെ ആവശ്യത്തിനുള്ള കായ് പച്ചക്കറിയൊക്കെ ഇതാ എൻ്റെ വീട്ടിൽ തന്നെ പറിച്ചെടുക്കാൻ കിട്ടിയിട്ടുണ്ട്. എല്ലാ ദിവസവും ഒന്നിടവിട്ട ദിവസങ്ങൾ മിക്കവാറും എനിക്കിതുപോലെ പച്ചക്കറികൾ പറിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ വിഷരഹിതമായ പച്ചക്കറികൾ നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഭക്ഷിക്കാം. അതാണ് ഇതിനെ കൊണ്ടുള്ള ഗുണങ്ങൾ. അപ്പോൾ കുറച്ച് സമയങ്ങൾ സമയം നമ്മൾ ഇതിന് വേണ്ടി സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ.